Silks, Chinnakada, Kollam.
Kozhikode ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ ആശുപത്രിയാണ് ബീച്ച് ജനറൽ ആശുപത്രി. എന്നാൽ ഇവിടെ എത്തുന്ന പലരും നിരാശയോടെ മടങ്ങുന്നതാണ് ഇപ്പോഴത്തെ പതിവ് കാഴ്ച. ആവശ്യത്തിന് മരുന്നും ജീവനക്കാരും ഇല്ലാത്തതാണ് രോഗികളെ വലയ്ക്കുന്നത്.
സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് നഗരമധ്യത്തിലെ ബീച്ച് ജനറൽ ആശുപത്രി. എന്നാൽ ചികിത്സയ്ക്കായി വരുന്നവർക്ക് എല്ലാം പറയാനുള്ളത് ഒരേ കാര്യമാണ്: ആവശ്യത്തിന് മരുന്നും ജീവനക്കാരുമില്ല.
അങ്ങനെ മരുന്നിന് വേറെ ക്യൂവിൽ നിൽക്കണം. എന്നാൽ മരുന്നുണ്ടോ എന്ന് നോക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വൈറ്റമിൻ്റെ മരുന്ന് മാത്രമാണ് കൊടുക്കുന്നത്. മറ്റുള്ള ഒരു മരുന്നും ലഭ്യതകളൊന്നുമില്ല.
എല്ലാ മരുന്നൊന്നുമില്ല. അഞ്ചെണ്ണം എഴുതിയാൽ രണ്ടെണ്ണം കിട്ടും. ആ രണ്ടെണ്ണം വാങ്ങാൻ കഴിയാത്തതിൽ അതും വാങ്ങിപ്പോവും.
രണ്ട് മണിക്കൂറിലധികം വരി നിന്നിട്ടാണ് ഓരോരുത്തർക്കും ഒ പി ടിക്കറ്റുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇത് തന്നെ മറ്റൊരു കൗണ്ടർ, ഒ പി കൗണ്ടർ കുട്ടികൾക്കും മറ്റുമായിട്ട് മറ്റൊരു ഭാഗത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെയാണെങ്കിൽ വരി നിര കാണുന്നു. അവിടെ ആകെ ഒരാളാണ് ജോലിക്കുള്ളത്.
പനി മുതൽ ഗുരുതര രോഗങ്ങളുമായി വരെ ആശുപത്രിയിൽ രോഗികൾ എത്തുന്നുണ്ട്. എന്നാൽ ആശുപത്രിയിലെ മരുന്ന് ക്ഷാമം മൂലം സ്വകാര്യ ഫാർമസികളിൽ നിന്ന് മരുന്നുകൾ വാങ്ങേണ്ടി വരുന്നത് മൂന്നിരട്ടി വിലയ്ക്കാണ്.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഓർത്തോന്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നിട്ട് ഒരു മൂന്ന് ദിവസത്തേക്ക് മരുന്ന് തന്നെ. അത് കഴിഞ്ഞ് വന്നിട്ട് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അന്ന് വന്നപ്പോൾ എൻ്റെ മോനെ എല്ലിന് ഡോക്ടറെ കാണിച്ചിട്ട് എക്സ് സ്കാനിങ് ചെയ്യാൻ പറഞ്ഞു. എക്സ്റേ എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പുറത്താ പോയത്. ഇന്ന് വന്നപ്പോഴും ചെയ്തത് പുറത്തുനിന്ന് ചെയ്യാൻ അവിടെ ഇല്ല. കാരണം എന്താ പറയുന്നത്, കേടായി എന്നാ പറയുന്നത്, മിഷൻ കേടായി. പിന്നെ ഒരു മരുന്ന് എഴുതി പുറത്ത് വാങ്ങാൻ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഒരൊറ്റ ഓയിൽമെന്റാ തന്നെ, ബാക്കി മൊത്തം പുറത്തുനിന്ന് വാങ്ങാനാ പറഞ്ഞത്. ഒരു ഒരു മാസമാവാനേ ഡോക്ടറെ കാണ മരുന്നും ചില പണിക്കൊക്കെ പോയിട്ട് ആ ഒരു ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ സ്ഥിതി ഇങ്ങനെയാണ്. പിന്നെ ഞങ്ങളങ്ങ് പോലെയുള്ള സാധാരണക്കാർക്ക് എവിടുന്ന മരുന്നൊക്കെ വാങ്ങാൻ സാധനം ഉണ്ടാവും.
അധികാരികൾക്ക് പോലും വ്യക്തമായ കാരണങ്ങളോ പ്രതിസന്ധി എന്ന് തീരുമെന്നതിൽ വ്യക്തമായ ഉത്തരമോ ഇല്ല. ആശുപത്രിയിലെ മരുന്ന് ക്ഷാമത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. Kerala Vision News, Kozhikode.
Thrissur Athirappilly വെറ്റിലപ്പാറയിൽ തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾക്ക് നേരെ കാട്ടാന ആക്രമണം. ഒരു ക്വാർട്ടേഴ്സ് ഭാഗികമായി കാട്ടാനക്കൂട്ടം തകർത്തു. പ്ലാന്റ്.